ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നതോടുകൂടി സാന്ത്വനം കുടുംബം നാലും നാലു വഴിക്കാകുന്ന ലക്ഷണങ്ങളൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നതല്ലാതെ ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ഇവരെ കൊണ്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ സമയത്താണ് നമ്മുടെ ദേവി കണ്ണൻ്റെ സൈഡും പിടിച്ചുകൊണ്ട് ബാലൻ്റെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ബാലൻ അന്നേരം ദേവിയോട് ആദ്യമായിട്ട് ദേഷ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ദേവിയോട് ബാലൻ ദേഷ്യപ്പെടുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവൂട്ടിക്ക് ആകെ വിഷമമായി. ദേവൂട്ടി അത് വന്ന് ചോദിക്കുന്നു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ കണ്ണൻ കൊച്ചച്ഛൻ കാരണമാണെന്നുള്ള കാര്യം നമ്മുടെ ബാലൻ ഇങ്ങനെ കൊച്ചിനോട് പറഞ്ഞു. ആ കണ്ണൻ കൊച്ചച്ഛൻ കാരണമാണ് അമ്മയെ കരയിച്ചതെങ്കിൽ ഇനി കണ്ണൻ കൊച്ചച്ഛനോട് അച്ഛൻ കൂട്ടുകൂടണ്ടാട്ടോ, മിണ്ടണ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിങ്ങനെ പറയുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ ഫുഡ് കഴിക്കാനിരിക്കുന്നു. ഈ സമയത്ത് ഹരിയോ അല്ലെങ്കിൽ അപ്പുവോ കഴിക്കാനായിട്ട് വന്നില്ല. അവരെ കാണാത്തതിൻ്റെ പേരിൽ നമ്മുടെ ബാലൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇനി അവരവരുടെ ആവശ്യത്തിന് വേണമെങ്കിൽ അവരവർ വന്ന് കഴിച്ചോളൂ, ഇവിടെ ആരെയും തൊഴുതു നിൽക്കാനൊന്നും സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ താനെന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു ബാലൻ. ഇതൊക്കെ എന്നെ കൊണ്ട് പറയിക്കുന്നതാ ബാലേട്ടാന്നും പറഞ്ഞ നേരത്തേക്കും ദേവിയും പറയുക. എന്നിട്ട് ഇവർ രണ്ടുപേരും ആ കാര്യമൊക്കെ ചർച്ച ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ കണ്ണന് മനസ്സിലായി ഏകദേശം കണ്ണനെ ഉദ്ദേശിച്ചിട്ടാണ് ദേവി ഇതൊക്കെ പറയുന്നതെന്ന്. ദേവി ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ കണ്ണനൊന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്ന് തൻ്റെ വയറ് നിറയ്ക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഫുഡ് എടുത്ത് കഴിക്കുന്നു. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കണ്ണനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, നാളെ പോയി അഞ്ജുവിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് അതൊന്ന് ഹോസ്പിറ്റലിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. കാരണം കടയിൽ തിരക്കായിരിക്കും, അപ്പോൾ ശിവന് പോകാനായിട്ട് സമയം കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ടൊന്ന് പോകണം എന്നുള്ള കാര്യം ഈ കണ്ണനോട് പറഞ്ഞപ്പോഴേക്കും എടുക്കും വഴി കണ്ണൻ പറഞ്ഞു താൻ പോവില്ലെന്നാ, തനിക്ക് സൗകര്യമില്ലെന്നാണ്. ഇത് കേട്ടപ്പോഴേക്കും ഇവരെല്ലാവരും എന്താ ഒരു അന്താളിപ്പോട് കൂടി ഈ കണ്ണനെ ഇങ്ങനെ നോക്കി. കണ്ണാ, നീ എന്താടാ ഈ പറഞ്ഞതെന്ന് അന്നേരം ബാലൻ ചോദിച്ചേ. ഞാൻ പറഞ്ഞതെന്താ നിങ്ങളാരും കേട്ടില്ലേ? നാളെ സ്കാനിങ് റിപ്പോർട്ട് മേടിക്കാൻ പോകാൻ എനിക്ക് പറ്റില്ലെന്നാ പറഞ്ഞത്, അതിനപ്പുറം മറ്റൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അതെന്താ നിനക്ക്? അപ്പത്തേക്ക് അഞ്ജുവിനും വല്ലാത്തൊരു വിഷമായിട്ടോ. അതെന്താ നിനക്ക് പറ്റാഴിക, നിനക്കൊന്ന് പോയാൽ എന്താണെന്ന് ചോദിച്ചു അന്നേരം ഇവർ രണ്ടുപേരും ദേവിയും ബാലനും കൂടി. അപ്പം എനിക്ക് പറ്റില്ല, ഇവിടെ വന്ന് കണ്ട ആശുപത്രി കൂടെ കയറി ആരുടെയും സ്കാനിങ് റിപ്പോർട്ട് മേടിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും എനിക്കില്ല, അതൊക്കെ അവനവരുടെ ജോലികളാണ്, അതൊക്കെ അവരവർ തന്നെ ചെയ്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഈ കണ്ണൻ ഇങ്ങനെ അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ബാലനും ദേവിയും വല്ലാതെ ആയതുപോലെ തന്നെ അഞ്ജുവും അതുപോലെ ശിവനും വല്ലാതായി. അഞ്ജുവിൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുന്നൊരു വേദനയായി പോയത്. കാരണം കണ്ണൻ അങ്ങനെ പറഞ്ഞപ്പോഴേ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണല്ലോ കണ്ണൻ ആ ഒരു വർത്തമാനം അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ നമ്മുടെ അഞ്ജു ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, അഞ്ജു അവിടെ ഇരിക്കുക, നീ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, മറ്റുള്ളവരോട് വാശി തീർക്കേണ്ടത് ഇങ്ങനെയല്ല, ഒന്നുമില്ലെങ്കിലും നിനക്ക് നിൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു ഇത് വേണ്ടേന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ദേ അഞ്ജുവിനെ അവിടെ ഇരുത്തി നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുക. എന്നിട്ട് അഞ്ജുവും ശിവനും കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻ അവിടെ നിന്ന് തുള്ളിച്ചാടി അങ്ങ് ഏറ്റുപോയി. കണ്ണൻ ഏറ്റുപോയി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് ദേവി കണ്ണൻ്റെ പിന്നാലെ ചെല്ലുക. അപ്പോൾ കണ്ണൻ ആകെ വിഷമിച്ചാണ് നിൽക്കുന്നത് എന്നുള്ളൊരിതിലാണ് ദേവി ചെല്ലുന്നത്. കണ്ണൻ്റെ അരികിലേക്ക് ചെന്നിട്ട്, കണ്ണാ നീ എന്താടാ മോനെ ഇങ്ങനെ, നീ എന്താ എല്ലാവരോടും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നീ എന്താ ഇപ്പം അങ്ങനെ പറഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാനെന്താ പറഞ്ഞത്, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്, മറ്റുള്ളവരുടെ റിസൾട്ടും കാര്യങ്ങളും തപ്പി നടക്കലല്ല എൻ്റെ പണി, ഞാനിവിടെ ഒരു കാര്യത്തിനാണ് വന്നത്, ആ കാര്യം നിങ്ങൾ ആരെങ്കിലും നടത്തി തന്നോ, അതെങ്ങനെയാ, ഞാൻ ആരെങ്കിലും ആണെങ്കിലല്ലേ നിങ്ങൾക്ക് എൻ്റെ കാര്യത്തിലൊരു ചൂട് വരുവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എൻ്റെ കാര്യത്തിൽ ടെൻഷൻ ആവേണ്ട കാര്യം എന്താ അല്ലേ എന്നൊക്കെ ചോദിച്ചു. കണ്ണൻ ഇങ്ങനെ ദേവിയെ മയക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ദേവിയെ മയക്കി കയ്യിൽ കുപ്പിയിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ എളുപ്പമാണെന്നുള്ള കാര്യം കണ്ണൻ അറിയാമല്ലോ. അപ്പോൾ ദേവി പറഞ്ഞു, നീ എന്താ കണ്ണാ മോനെ, നീ ഇങ്ങനെയൊന്നും പറയരുത്, ഞങ്ങളെല്ലാവരും, അതായത് ഞാനും ബാലേട്ടനും നിന്നെ സ്വന്തം മകനായി കണ്ട് തന്നെയാണ് സ്നേഹിച്ചതും വളർത്തിയതും ഒക്കെ, നീ അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, അങ്ങനെ മകനായി കണ്ട് സ്നേഹിച്ചു വളർത്തി എന്നൊന്നും വെറും വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടത്തി, അത് മറ്റുള്ളവർക്ക് കൂടി തോന്നണം. വെറും വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാവുന്ന ഒരു ബന്ധമല്ല ആ ബന്ധം. അത് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്താൽ മാത്രമേ അത് സത്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ കണ്ണൻ ഇങ്ങനെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവി ഇങ്ങനെ ആകെ വിഷമത്തോടു കൂടി നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണൻ ദേവിയോട് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഒരു സ്നേഹം തന്നോടുണ്ടെങ്കിൽ, ഒരു തരുമ്പ് സ്നേഹമെങ്കിലും തന്നോടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ബാലേട്ടനോട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് തൻ്റെ ആവശ്യം നിറവേറ്റി കൊടുക്കുക, എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കാതെ എൻ്റെ ആവശ്യം നിറവേറ്റി താ എന്നും പറഞ്ഞ ദേവിയോട്. അപ്പം ഇത് കേട്ടപ്പോൾ ദേവിക്ക് ആകെ ഒരു ഇതുപോലെ, കാരണം കുഞ്ഞാണല്ലോ, അപ്പോൾ കണ്ണൻ്റെ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ദേവിയെ പറഞ്ഞ് കുപ്പിയിലാക്കി മയക്കി കക്ഷത്തിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന ചതിയെല്ലാം നടത്തിയെടുക്കാം എന്നാണ് കണ്ണൻ്റെ ധാരണ. കണ്ണൻ അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ദേവിയെ പറഞ്ഞു പറ്റിച്ച് കണ്ണൻ ആ ക്രൂരത കാണിക്കുന്നു. ആ സമയത്ത് നമ്മുടെ അഞ്ജുവും അതുപോലെ ശിവനും കൂടെ മുറിയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് അഞ്ജു ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടത്തിലും ദേഷ്യത്തിലും ഇരിക്കുക. അപ്പോഴേക്കും ശിവൻ അഞ്ജുവിനെ സമാധാനിപ്പിക്കാൻ എന്നുള്ളൊരിതിൽ ചെന്നു. നീ അവൻ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ടെന്നും പറഞ്ഞു. ഇല്ല, ഇത് കേട്ടപ്പോൾ അഞ്ജു പറഞ്ഞു, ഇല്ല അവൻ പറഞ്ഞതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല, പക്ഷേ എനിക്കൊരു കാര്യം ശിവേട്ടനോട് പറയാനുണ്ട്. എന്താ അഞ്ജു, നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ എന്ന് പറയുമ്പോൾ, ഞാൻ ദേഷ്യപ്പെടുന്നതാ കുറ്റമല്ലേ, എത്രയും പെട്ടെന്ന് ഈ വീട് വീതം വെച്ച് ഭാഗം വെച്ച് കണ്ണന് കൊടുക്കാനുള്ളത് എന്താണോ അത് കൊടുത്ത് ബാധ്യത ഒഴിവാക്കണം. അവനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. ഇനി അവനിവിടെ വേണ്ട. അവൻ എവിടെ പോയി ജീവിക്കുകയോ അല്ലെങ്കിൽ കച്ചവടം നടത്തുകയോ നശിക്കുകയോ എന്ത് ചെയ്താലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവന് കൊടുക്കാനുള്ളത് കൊടുത്ത് അവൻ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ എന്ന് കട്ടായം പറഞ്ഞു നമ്മുടെ അഞ്ജു. അപ്പം അഞ്ജു അത് പറഞ്ഞത് കേട്ടപ്പോൾ ശിവനും മനസ്സിലായി അഞ്ജു പറഞ്ഞത് തന്നെയാണ് ന്യായം. കാരണം അവൻ്റെ സ്വഭാവം അതുപോലെയാണ്. ആ സ്വഭാവം അങ്ങനെ ഉള്ളിടത്തോളം കാലം അവനൊരിക്കലും നന്നാകാൻ പോകുന്നില്ലെന്നുള്ള കാര്യം നമ്മുടെ ശിവനും മനസ്സിലായി. അപ്പം ശിവനോട് പറഞ്ഞു, ഈ ഒരു തീരുമാനം അത് വലിയേട്ടനുമായിട്ട് സംസാരിക്കണം, സംസാരിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന്. അങ്ങനെ ആ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുക ഇവർ രണ്ടുപേരും. അപ്പം ശിവനാണെങ്കിൽ അഞ്ജുവിനോട് പറയുന്നുണ്ട്, നീ മറ്റു കാര്യങ്ങളൊന്നും ഓർത്ത് ടെൻഷൻ ആവരുത്, സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് സംഭവിക്കും, പക്ഷെ നീ ടെൻഷനായാൽ അത് നമ്മുടെ കുഞ്ഞിനെയാണ് ബാധിക്കുന്നത്, അതുകൊണ്ട് നീ വളരെ ശ്രദ്ധയോട് കൂടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ബാലൻ ഇങ്ങനെ റൂമിലിരിക്കുന്നു. ദേവി കണ്ണൻ പറഞ്ഞ കാര്യം പറയാനായിട്ട് ചെന്നു. പക്ഷെ ബാലൻ അതിന് സമ്മതിച്ചില്ല. ദേവിയോട് ഇപ്പം സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു മട്ടിലാണ് നിന്നത്. പക്ഷെ ദേവിയെ പറഞ്ഞിതാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ദേവിക്ക് ഇപ്പോൾ കണ്ണൻ്റെ കാര്യത്തിൽ ഭയങ്കര ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കായിരിക്കുക. അതുകൊണ്ട് ദേവി ഇതിന് മുൻകൈയിട്ട് ഇറങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതെല്ലാം കഴിഞ്ഞു. ഈ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ശങ്കരൻ മാമ ബാലനെ കാണണമെന്നും പറഞ്ഞ് വിളിച്ചു. അങ്ങനെ കാണാൻ വിളിച്ചപ്പോൾ ബാലൻ ആ മാമയെ കാണാൻ ചെന്നു. എന്താ മാമേ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ബാല ഒരു കാര്യം സീരിയസ് ആയിട്ട് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. മാമ എന്താണെങ്കിലും പറഞ്ഞോളാൻ അന്നേരം ബാലനും പറഞ്ഞു. ഈ സമയത്ത് അമ്മാമ്മ പറഞ്ഞു, സാന്ത്വനം കുടുംബത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കണ്ണൻ്റെ ആവശ്യം, കണ്ണൻ്റെ ആ ഒരു ദുർശാഠ്യം അതൊന്നും ഇനി കണ്ടില്ലെന്ന് വെക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അതെന്താ അമ്മാമ്മ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ കണ്ണന് വേണ്ടത് ഇത്ര രൂപയുടെ സ്വത്തല്ലേ, അത് നീ അങ്ങ് വീതം വെച്ച് കൊടുത്തേക്കാൻ പറഞ്ഞു. പിന്നെ സാന്ത്വനം വീട് ഭാഗം വെച്ച് അവരവർക്ക് വേണ്ടുന്നതെല്ലാം അവരവർക്ക് തന്നെ വീതം വെച്ചങ്ങ് കൊടുത്തേര്, ഇനി അതിൻ്റെ പേരിൽ ആരും അവകാശ തർക്കങ്ങളുമായിട്ട് വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മാമ്മേ അങ്ങനെ വീതം വെച്ച് കൊടുക്കുമ്പോൾ വഴിയാധാരമായി പോകുന്ന ഹരിയെയും അപ്പുവിനെയും എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അതിന് മുഴുവനും ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ ബാല, ഞാൻ പറഞ്ഞു തീരട്ടെ, അതിനുശേഷം എന്താണ് വേണ്ടതെന്ന് നീ തീരുമാനിച്ചോളാൻ പറഞ്ഞു. അപ്പം അമ്മാമ്മ പറയുന്നത് കാര്യങ്ങൾ കേൾക്കാനായിട്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കണ്ണന് സാന്ത്വനം വീട് വീതം വെച്ച് അവൻ്റെ വീതം കൊടുക്കണമെന്നാണ്. അത് നിങ്ങൾ വീതം വെച്ച് അവൻ്റെ വീതം അങ്ങ് കൊടുത്തേരെ. പിന്നെ ആ വീട്ടിൽ പോകാൻ പോക്കടവില്ലാതെ ആരും തന്നെ ഇല്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി ചന്ദ്രോത്ത് തറവാടിൻ്റെ വാതിൽ എന്നും തുറന്നു കിടക്കും. അപ്പം അത് കേട്ടപ്പോൾ നമ്മുടെ കണ്ണൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർത്ത് ബാലൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു കേട്ടോ. കാരണം ഇത്രത്തോളം പോലും അമ്മാമ്മയ്ക്കുള്ള അത്രം പോലും സ്നേഹമോ ഇതോ ഈ കണ്ണനില്ലല്ലോ എന്നുള്ളൊരിത്. എന്നിട്ട് അമ്മാമ്മ പറഞ്ഞു, നിങ്ങളെല്ലാവരും ആ വീട്ടിലേക്ക് താമസിക്കാൻ വന്നാൽ ഒരിക്കലും ഞങ്ങൾക്കതൊരു ബാധ്യതയാവില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് കണ്ണൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിയതിന് ശേഷം എങ്ങും പോകാനൊരു പോക്കടവില്ലെന്നോർത്ത് സങ്കടപ്പെടാതെ ധൈര്യമായിട്ട് നിങ്ങൾ ചന്ദ്രോത്ത് തറവാട്ടിലേക്ക് കയറി വരാൻ പറയൂ അമ്മാമ്മ. അങ്ങനെ അമ്മാമ്മ ആ ഒരു വാക്ക് പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ ബാലൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. കാരണം ബിഗ് സീറോയിൽ നിൽക്കുന്ന ആ ഒരു മനുഷ്യനോട് തൻ്റെ സഹായം അത് അങ്ങോട്ട് ചോദിക്കാതെ തന്നെ കൊടുക്കാൻ ഉള്ളൊരു മനസ്സ് അത് അമ്മാമ്മയ്ക്കുണ്ടായല്ലോ എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ ദേവിയെ മയക്കി കുപ്പിയിലാക്കി കാര്യം നടത്തിയെടുക്കാനായിട്ട് കണ്ണൻ ഓരോ ചതിപ്രയോഗങ്ങളുമായിട്ട് നടക്കുമ്പോൾ ഈ ബാലനും ദേവിക്കൊക്കെ ഒരഭയം കൊടുക്കാൻ ഇപ്പോൾ അമ്മാമ്മയെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നവും കാര്യങ്ങളും അങ്ങനെ എല്ലാം കൂടെ കൂട്ടി ഇണക്കിക്കൊണ്ടാണ് ഇനി നമ്മുടെ കഥ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽബട്ടൻ്റെ കാര്യം മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. Thank you. See again, take care, bye bye.